പാടിയോട്ടുചാൽ സമതാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. പാടിയോട്ടുചാൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ച പൊതുയോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ജോയ് ഉദ്ഘാടനം ചെയ്തു. കെ കെ ബിജു അധ്യക്ഷനായി. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കുഞ്ഞികൃഷ്ണൻ, രമേശൻ തെക്കടവൻ, സി ദിനേശൻ, പി മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു.
സമത്വം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ന് എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇവിടെ മനുഷ്യന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും കവി പാടിയിട്ടുണ്ടല്ലേ? എങ്ങു മനുഷ്യന് ചങ്ങല കയ്യിൽ അങ്ങൻ കൈകൾ നൊന്തിയിടുന്നു, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താവുന്നു എന്നാണ്. അവിടെ പാടിയ വാക്കുകളൊക്കെ എത്രയോ ഭയങ്കരമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാ സ്ഥലത്തും പല പ്രദേശങ്ങളിലും പല നാടുകളിലും പല രാജ്യത്തും ഈ ലോകത്ത് ഏതാണ്ട് 811 കോടിയോളം ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഭൂലോകത്ത് നമ്മളിപ്പം 2020-ന് അടുത്ത ഭൂമിയുടെ ജന്മദിനം, ലോകത്തിന്റെ ജന്മദിനമാണ് കഴിഞ്ഞ 1-ാം തീയതി ജന്മദിനം. നമ്മൾ നമ്മുടെയൊക്കെ കുഞ്ഞിരാമേട്ടന്റെ ജന്മദിനം, രാമകൃഷ്ണേട്ടന്റെ ജന്മദിനം, കെ കെ ജോയിയുടെ ജന്മദിനം എന്നൊക്കെ നമ്മൾ നല്ല സന്തോഷത്തോടെ സ്വീകരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഭൂമിയുടെ എത്ര ജന്മമെന്നൊന്നും എനിക്കറിയത്തില്ല. അതിപ്പോ ചിലപ്പം പിന്നെ ലീലാകൃഷ്ണൻ സാറ് രസകരമായി ഇവിടെ പറയാതിരിക്കും. എത്രയായാലും ജന്മനായിരുന്നു ഈ ജനുവരി 1-ന്. ആ ജനുവരി 1-ന് സന്തോഷകരമായി നമ്മൾ 2020-നെ പുതിയ ലോകത്തിനെ സ്വീകരിച്ചാനയിക്കുമ്പോൾ എന്തെല്ലാം എന്തെല്ലാം പ്രയാസപൂർണമായ കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നാം കാണുകയാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.